തന്റെ മരണമൊഴിയെടുക്കാൻ ജഡ്ജിയോട് ആവശ്യപ്പെടണമെന്ന് pulsar suni. ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് തൃക്കാക്കരയിൽ ഡോക്ടറുടെ അടുത്തെത്തിച്ചപ്പോഴായിരുന്നു ഇയാൾ ഇക്കാര്യം മാധ്യമങ്ങളോട് ആവശ്യപ്പെട്ടത്. പോലീസ് കസ്റ്റഡിയിൽ തനിക്ക് ക്രൂരമർദ്ദനമാണ് ഏൽക്കേണ്ടി വന്നത്. ഇന്ന് രാവിലെ 10 മണിയോടെ തൃക്കാക്കര പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചപ്പോഴാണ് സുനിൽകുമാർ ഇങ്ങനെ പ്രതികരിച്ചത്. സുനിൽകുമാറിനെ പോലീസ് ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയതിന്റെ പേരിലാണ് തനിക്ക് ഇത് അനുഭവിക്കേണ്ടി വരുന്നതെന്നും സുനി പറഞ്ഞു. ജയിലിൽ ഫോൺ വിളിച്ചതുമായി ബന്ധപ്പെട്ട കേസിലാണ് കഴിഞ്ഞ ദിവസം സുനിൽകുമാറിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. എന്നാൽ നടിയെ ആക്രമിക്കപ്പെട്ട കേസിലാണ് തന്നെ ചോദ്യം ചെയ്യുന്നതെന്നും സുനിൽ പറഞ്ഞു. ശരീരവേദന അനുഭവപ്പെടുന്നെന്ന് പറഞ്ഞതിനെ തുടർന്നായിരുന്നു ഇന്ന് രാവിലെ ഇയാളെ വൈദ്യപരിശോധനയ്ക്കായി തൃക്കാക്കര പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചത്. സഹതടവുകാരൻ സുനിലിനെയും കൂട്ടി ഡോക്ടറുടെ അടുത്തെത്തിച്ച ശേഷം സുനിലിനെ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. സുനിൽകുമാറിനെ പോലീസ് ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണ്. എന്നാൽ സുനിൽകുമാർ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാത്തതും മൊഴി മാറ്റിപ്പറയുന്നതും പോലീസിനെ ആശയക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. അതിനിടെ യുവനടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പ്രതി പൾസർ സുനിയുടെ ഫോൺ വിളി സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. ജയിലിൽ നിന്ന് വിളിച്ചത് അപ്പുണ്ണിയെയും നാദിർഷയുമാണെന്ന് ഇന്നലെ നടന്ന ചോദ്യം ചെയ്യലിലും സുനി ആവർത്തിച്ചു പറഞ്ഞു. ജയിലിൽ നിന്നും ഫോൺ വിളിച്ച കേസിൽ ഇന്നലെ സുനിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നു. ഇപ്പോൾ ഇയാളുടെ മൊഴി വിശദമായി പരിശോധിക്കുകയാണ് പോലീസ്. 4 തവണ താൻ വിളിച്ചതായി സുനി പോലീസിനോട് പറഞ്ഞു. നേരത്തെ പുറത്ത് വന്ന വിവാദ കത്തിൽ പറഞ്ഞിരുന്ന വിവരങ്ങൾ ചോദ്യം ചെയ്യലിൽ സുനി ആവർത്തിച്ചു. അപ്പുണ്ണിയെയും നാദിർഷയെയും വിളിച്ചെന്നും ഫോൺ വിളിച്ചത് പണം ആവശ്യപ്പെട്ടായിരുന്നുവെന്നും സുനി പറഞ്ഞിട്ടുണ്ട്. സുനിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മൂവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് പോലീസ്. പൾസർ സുനിക്ക് വേണ്ടി ജയിലിൽ ഫോൺ എത്തിച്ചു നൽകിയ വിഷ്ണുവിനെയും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തേക്കും. ഫോൺ എവിടെ നിന്നാണ് വാങ്ങിയതെന്നും എങ്ങനെ ജയിലിൽ എത്തിച്ചു എന്നെല്ലാം പോലീസിന് അറിയേണ്ടതുണ്ട്. നാദിർഷയെയും അപ്പുണ്ണിയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനും പോലീസ് പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.